നമസ്കാരം. ഞാൻ kalashala murali. ഇന്ന് 2025 സെപ്റ്റംബർ 14 മുതൽ 20 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ നക്ഷത്രഫലമാണ് ഞാൻ പറയാൻ പോകുന്നത്. കർക്കിടകക്കൂറിന്റെ ഫലമാണ്. കർക്കിടകക്കൂറെന്ന് പറയുമ്പോൾ പുണർതം കാല്, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളുടെ ഫലമാണ് പറയുന്നത്. ധനലാഭം, സന്താനഗുണം, തൊഴിൽ സ്ഥിരത എന്നിവ ലഭിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. ബന്ധുക്കൾ സഹായിക്കും. പുതിയ തൊഴിൽ മേഖല കണ്ടെത്തും. തൊഴിൽ മേഖലയിൽ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുകയും അത് നടപ്പാക്കുകയും ചെയ്യും. മേലധികാരികളുടെ പ്രീതിയും ഔദ്യോഗിക രംഗത്ത് ഉയർച്ചയും ഉണ്ടാകും. കിട്ടാക്കടം തിരികെ ലഭിക്കും. വീടിന്റെ അറ്റകുറ്റപ്പണികൾ തീർക്കും. ക്രയവിക്രയങ്ങളിൽ അപ്രതീക്ഷിതമായ ധനവരവുണ്ടാകും. കടബാധ്യതകളൊക്കെയും തീർത്ത് സന്തോഷകരമായൊരു കുടുംബജീവിതം നയിക്കാൻ ഉള്ള സാഹചര്യം ഉണ്ടാകും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും നിലനിൽക്കും. അങ്ങനെ സന്തോഷകരമായ ഒരു കുടുംബജീവിതം ഈ സന്ദർഭത്തിൽ ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.